ഹലോ, നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും Suresh farming vlog-ലേക്ക് സ്വാഗതം. നമ്മളെ ഫാമിലെ പുതിയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ മൂരിക്കുട്ടികൾ എത്തിയിരിക്കുകയാണ്. അതിൽ കാങ്കയം, ഗീറ്, ജേഴ്സി, HF തുടങ്ങിയ ഗീർ മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക് അവൈലബിളാണ്. 10,000 മുതൽ വിൽപ്പന സെയിൽ സ്റ്റാർട്ടാണ്. അപ്പോൾ പുതിയ അതിഥികളാണ്. അവർ വന്ന് ക്ഷീണമൊക്കെ മാറ്റി 2 ദിവസമായതേ ഉള്ളൂ അവരെ കൊണ്ടുവന്നിട്ട്. അവരപ്പം ചെറിയ തവിട് വെള്ളമൊക്കെ കൊടുത്ത് പഴയതുപോലെ തന്നെ പുല്ലുമൊക്കെ കൊടുത്ത് അവരെ ക്ഷീണമൊക്കെ മാറി വരികയാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനകത്ത് ഒരു HF jersey cross ഒരു പശുക്കിടാവുണ്ട്. എല്ലാവരെയും വിൽപ്പനയ്ക്ക് അവൈലബിളാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. പിന്നെ നമ്മളെ പോത്തുകൾ വിൽപ്പനയ്ക്ക് ആയിട്ടുണ്ട്. എല്ലാം നമ്മളെ വളർത്തു പോത്തുകളാണ്. ഇവരെല്ലാം നമ്മൾ സെയിലിലുള്ളതാണ് ഇവരെല്ലാം. പിന്നെ ഇവരെല്ലാം നമ്മൾ പാടത്തിറക്കിയിരിക്കുകയാണ്. ഗീർ മൂരിക്കുട്ടിയെ പാടത്തിറക്കിയിരിക്കുകയാണ്. ഇവരെല്ലാം കൊണ്ടുവന്ന് 2 ദിവസമായതേ ഉള്ളൂ. അവരിപ്പോൾ ക്ഷീണമൊക്കെ മാറി വരികയാണ്. അപ്പോൾ നമ്മൾ പാടത്തൊക്കെ കെട്ടി പുല്ലൊക്കെ മേഞ്ഞ് തുടങ്ങിയവർ തീറ്റയൊക്കെ എടുത്ത് തുടങ്ങി. എല്ലാവരും തീറ്റയൊക്കെ അത്യാവശ്യം തീറ്റയൊക്കെ എടുത്ത് പുളിയരിപ്പൊടി തവിടുമൊക്കെയാണ് നമ്മളാദ്യം ചെറുതായിട്ട് കൊടുത്തു തുടങ്ങിയത്. ഇനി അവർ വിരയുടെ ഗുളിക കൊടുക്കണം, ടോണിക്ക് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് അവരുടെ ക്ഷീണമൊക്കെ മാറി റെഡിയാവും. അപ്പോൾ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് അവർ നല്ല ഉഷാറാവും. നല്ല രീതിയിൽ എല്ലാവരും തീറ്റയൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ഉഷാറായിട്ട് തീറ്റയൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ പച്ചപ്പുല്ലും തവിടും ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ തവിടും പുളിയരിയൊക്കെയാണ് കൊടുത്തു തുടങ്ങിയിരിക്കുന്നത്. അവരൊക്കെ നല്ല രീതിയിൽ തീറ്റ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മൂരിക്കുട്ടന്മാരെ എല്ലാം കുറച്ച് പേരെ ഇവിടെ പാടത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു 12 1 മണി വരെ 2 മണി വരെ അവർ പാടത്ത് മേയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീറ്റയൊക്കെ ഫാമിൽ കൊണ്ടുവന്ന് കുറച്ച് കൈത്തീറ്റയൊക്കെ കൊടുക്കും. ഇതാണ് നമ്മളുടെ പതിവ് റൊട്ടീൻ. എല്ലാവരും മേയുന്നുണ്ട്, നല്ല രീതിയിൽ എല്ലാവരും മേയുന്നുണ്ട്, കുഴപ്പമില്ല. പാടത്തൊക്കെ നല്ല രീതിയിൽ മേയുന്നുണ്ട് അവർ. ഉള്ളതിൽ വലിയ മൂരിക്കിടാവ് ഇവനാണ്. ഇവനെ നമ്മൾ സെയിലാണ്. നമ്മൾ 20,000 രൂപയാണ് അതിൻ്റെ ചോദ്യം. പിന്നെ ഗീറുണ്ട്, ഗീറിന് 15,000 രൂപയാണ് നമ്മൾ ചോദ്യം. പിന്നെ വിൽപ്പനയുടെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു കാങ്കയം നാണ്ടിരിക്കുന്ന ചെറിയ കാളക്കുട്ടി, കാങ്കയത്തിൻ്റെ ഒറിജിനൽ ബ്രീഡാണത്. അവന് 10.5 ചോദ്യം. പിന്നെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും.
പിന്നെ ഒരു HF jersey പശുക്കിടാവാണ് രണ്ടാമത് നിൽക്കുന്നത്. അത് നല്ല ആക്റ്റീവാണ്. പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഒരു കുമ്പൻ, അടുത്ത മൂരിക്കിടാവാണ് അവനും. അപ്പം 10,500 മുതൽ സെയിലിന് അവൈലബിളാണ് എല്ലാവരും. ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വിലയുടെ ഭാഗമായിട്ട് ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരെ പാടത്ത് കൊണ്ട് കെട്ടി, ഇവർ 2-3 പേരെ ഇവിടെ അകത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് അവിടെ കൊണ്ട് കെട്ടാനുള്ള സൗകര്യക്കുറവുണ്ട്. അതുകൊണ്ട് കുറച്ച് പേരെ ഒരു 3-4 പേരെ അവിടെ കെട്ടിയിരിക്കുകയാണ്. 3 പേര് അങ്ങനെ കുറച്ച് പേരെ കൊണ്ടുപോകും, കുറച്ച് പേരെ ഇവിടെ നിർത്തും. അപ്പോൾ ഇവർക്ക് പുല്ല് ഇഷ്ടംപോലെ ഉണ്ടായതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ ഇവർക്ക് അറുത്ത് കട്ട് ചെയ്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാടത്തൊക്കെ ശരിക്കും പുല്ലുള്ള സമയമായതുകൊണ്ട് ഇപ്പം പുല്ലിന് വലിയ ക്ഷാമമില്ല. പിന്നെ നമ്മൾ പുൽകൃഷിയുടെ ഭാഗമായിട്ട് നമ്മളെ പാടത്ത് അടുത്ത ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഹിറ്റാച്ചി ഇളക്കി നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുല്ല് മുമ്പ് പറഞ്ഞതുപോലെ ഫസ്റ്റ് കട്ടിങ് കഴിഞ്ഞ് സെക്കൻഡ് കട്ടിങ്ങിൽ ചിക്കും വളമൊക്കെ ഇട്ട് ചിക്കി ഇട്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ പുല്ലിടാനുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പുല്ല് കൃഷിക്കായിട്ട് നമ്മൾ ഹിറ്റാച്ചി ഇറക്കി കിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളൊരു സ്ലറി ചൂട് സമയത്തെ ആകുമ്പം വെള്ളം അടിക്കുന്നതിനായിട്ട് സ്ലറി അടിക്കുന്നതിനായിട്ട് സ്ലറിയും വെള്ളവും കഴുകുന്ന വെള്ളവും മൂത്രവും എല്ലാം കൂടെ അടിക്കുന്നതായിട്ടൊരു കുഴിയൊക്കെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി അവ തൊടിയൊക്കെ ഇറക്കണം. തൊടി ഇറക്കി വലിയ 5-ന്റെ 6-ന്റെ വലിയ തൊടി ഇറക്കിയിട്ട് നമ്മളത് വെച്ച് പിന്നെ സ്ലറിയാക്കി മോട്ടറൊക്കെ വെച്ച് നമ്മൾ പാടത്തൊക്കെ നമ്മൾ പുല്ലിന് ജലസേചനത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം അവിടെ ശേഖരിക്കുന്നതിനായിട്ടാണ് അവിടെ കുഴി കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണ് ഫുള്ളായിട്ട് ഇളക്കി ഒരു 2-2.5 അടി മണ്ണ് ഇളക്കിയാണ് നമ്മൾ പുല്ല് കൃഷി ചെയ്യുന്നത്. ആദ്യം നമ്മൾ കുറച്ച് കൃഷി ചെയ്തിരുന്നു, അതൊക്കെ ഇളക്കാതെ നമ്മൾ ചെയ്ത്, പക്ഷേ അതത്ര റിസൾട്ട് കാണാത്തത് കൊണ്ട് ഇപ്പോൾ ഉള്ള സ്ഥലങ്ങളിലെല്ലാം മണ്ണ് ഇളക്കി നല്ലതുപോലെ ഇളക്കിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടുകൾ കണ്ടു തുടങ്ങി. അപ്പോൾ അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ ആദ്യം ഇട്ട പുല്ലുകളാണ്. അപ്പോൾ നമുക്കുള്ള അനിയണ്ണൻ പതിവ് പോലെ കിളയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ് തണലത്തിരുന്ന്. നല്ല ചൂട് സമയമാണ്. കിറ്റാച്ചിക്കാരൻ പണിയെടുക്കുന്നു. പുള്ളി ഹിറ്റാച്ചി നല്ല ഒന്നും പറയാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ നല്ല ആത്മാർത്ഥതയാണ്, നല്ല ഐഡിയപരമായിട്ട് പുള്ളിയെല്ലാം നല്ല ചാലൊക്കെ കോരി മണ്ണൊക്കെ ഇളക്കി നല്ല വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് പുള്ളി പാടത്ത് മണ്ണൊക്കെ എടുത്തിട്ട് വന്നത്. വളരെ വളരെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പുള്ളി നല്ല ഐഡിയപരമായിട്ട് ചെയ്തു. പിന്നെ നമ്മളെ പഴയ ഗീർക്കുട്ടനെ കൊടുത്തതുകൊണ്ട് അയാൾ അവിടെ നിന്ന് തിന്നുന്നു. മുമ്പേ കണ്ട വീഡിയോയിൽ അവനെ നമ്മൾ 15,500-ന് സെയിലാക്കി. അവനെ കൊടുത്തിട്ട് ഒരാഴ്ചയായിട്ട് ആയി. അവനെ നമ്മൾ സെയിൽ ചെയ്തു. അടുത്ത ഗിയർ വന്നതാണ് മുമ്പേ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇപ്പോൾ വന്ന ഗിയർ മറ്റവനേക്കാളും കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയതാണ്.
അപ്പോൾ ഇനി ഈ ഭാഗത്തെല്ലാം കിളച്ച് കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല കട്ടിയായിരുന്നു, നല്ല പോച്ച. ഒരുപാട് നാളെ 4-5 വർഷം കൊണ്ട് കൃഷിയൊന്നും ഇല്ലാതെ കിടന്നതുകൊണ്ട് പിള്ളേരെല്ലാം ക്രിക്കറ്റ് ചൂട് സമയത്തൊക്കെ ഉണക്ക സമയത്തൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് നല്ല ക്രിക്കറ്റ് കളിച്ച് കന്നാലിയൊക്കെ കെട്ടുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് നല്ല തറഞ്ഞ് കിടന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വളമൊക്കെ ഇട്ട് ആദ്യമൊക്കെ ഇട്ട പുല്ലുകൾക്കൊക്കെ വളമൊക്കെ ഇട്ട് ചിക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹിറ്റാച്ചി ഓരോ സ്ഥലങ്ങളായിട്ട് കിളച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പണയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളാ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്കിലൂടെയും ഡിസ്ലൈക്കിലൂടെയും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. എൻ്റെ കമൻസുകളുടെയൊക്കെ പറഞ്ഞ് നമ്മളെ ഈ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വരുത്താം. നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ വരുത്താൻ, അതിനുവേണ്ടിയാണ് കമൻസുകൾ ആവശ്യമായിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടുള്ള സ്ഥലത്തൊക്കെ പുല്ലുകളൊക്കെ വളർന്ന് അവരൊക്കെ ചിക്കി വളമൊക്കെ ഇട്ടിരിക്കുകയാണ്. ചാലുകൾ, ഈ ചാലാണ് നമുക്ക് ജലസേചനത്തിനാവശ്യമുള്ള ചാലുകൾ കോരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ ഇനി ഇവിടെ പുല്ലൊക്കെ ഇട്ട് മൊത്തത്തിൽ കിളിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഏത് കാര്യമായാലും നമ്മൾ ഫാം നടത്തുന്നവർക്ക് പ്രധാനമായിട്ട് നമുക്ക് പുല്ല്, മാക്സിമം പുല്ല് നമുക്ക് ലഭ്യമാക്കണം. അതാണ് നമ്മളൊരു ഫാമിൻ്റെ വിജയമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് നമ്മൾ. അപ്പോൾ കുഴപ്പമില്ല, ഇനി ഒരു 45 ദിവസം കൊണ്ട് നമ്മുടെ ഫാമിലേക്ക് ആവശ്യമായിട്ടുള്ള പുല്ല് നമുക്ക് ലഭ്യമാകും. സൂപ്പർ നേപ്പിയറാണ്, ഫസ്റ്റ് ക്വാളിറ്റി സൂപ്പർ നേപ്പിയറാണ് നമ്മളെല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. അത് നല്ല ഈൽഡ് ലഭിക്കുന്നതാണ്. അപ്പോൾ പുല്ല് മാക്സിമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏക്കറിലെ പുല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 10, 25, 30 പോത്തന്മാർക്ക് കന്നാലിയൊക്കെ കൊടുക്കാൻ പറ്റുന്ന പുല്ല് നമുക്കൊരു ഏക്കറിനകത്ത് നമുക്ക് ലഭ്യമാകും. പിന്നെ വയലിലെ മണ്ണത്തിനകത്താകുമ്പോഴും വയലിലെ മണ്ണും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഈൽഡായിരിക്കും, പുല്ലുകൾക്കൊക്കെ ഈൽഡ് ലഭിക്കും നമുക്ക്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസുകൾ ഇതിലൂടെ അറിയിക്കുക. ഫാമിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനി ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുവരെ കാത്തിരിക്കുക.